ഹലോ മക്കളെ, നമ്മുടെ ചാപ്റ്റർ ഫൈവ് ഇന്ത്യയിലെ ജനസംഖ്യാ പ്രവണതകൾ, ഡെമോഗ്രാഫിക് ട്രെൻഡ്സ് ഇൻ ഇന്ത്യയിലെ സെക്കൻഡ് പാർട്ടായിട്ടാണ് മിസ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ ജനസംഖ്യാ ശാസ്ത്രത്തിന്റെ സൂചകങ്ങൾ അല്ലെങ്കിൽ ഇൻഡിക്കേറ്റേഴ്സ് ഓഫ് ഡെമോക്രസി നമ്മൾ പറഞ്ഞല്ലേ, ജനസംഖ്യ ശാസ്ത്രം അല്ലെങ്കിൽ ഡെമോഗ്രഫി എന്താന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഡെമോഗ്രഫി നമ്മൾ വിശകലനം ചെയ്യാനായിട്ട് അല്ലെങ്കിൽ എന്താ ഈ ജനസംഖ്യ ശാസ്ത്രം എന്ന് പറയുന്ന ആ ഒരു ഏരിയയിൽ നമ്മുടെ പോപ്പുലേഷനുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള, നമ്മുടെ ജനസംഖ്യയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ വിശകലനം ചെയ്യാറുണ്ട്. അതിനെയാണ് നമ്മൾ ഇൻഡിക്കേറ്റേഴ്സ് ഓഫ് ഡെമോ ഡെമോഗ്രഫി അല്ലെങ്കിൽ ജനസംഖ്യ ശാസ്ത്രത്തിന്റെ സൂചകങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഒന്നാമത്തത് എന്താണ്? കുടിയേറ്റം അല്ലെങ്കിൽ മൈഗ്രേഷൻ. കുടിയേറ്റം അല്ലെങ്കിൽ മൈഗ്രേഷൻ അതെന്താന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം അല്ലെ. അതിന്റെ കൂടെ തന്നെ അടുത്തത് എന്താ? ജനന നിരക്കും മരണനിരക്കും, അതുപോലെ തന്നെ ജനസാന്ദ്രത അല്ലെങ്കിൽ പോപ്പുലേഷൻ ഡെൻസിറ്റി, അടുത്തത് സ്ത്രീ പുരുഷാനുപാതം അല്ലെങ്കിൽ ഫീമെയിൽ മെയിൽ റേഷ്യോ എന്ന് പറയുന്നത്, then ആയുർദൈർഘ്യം അല്ലെങ്കിൽ ലൈഫ് എക്സ്പെക്ടൻസി, പ്രായഘടന ഏജ് സ്ട്രക്ചർ, ആശ്രിതാനുപാതം അല്ലെങ്കിൽ ഡിപ്പെൻഡൻസി റേഷ്യോ. അപ്പൊ ഇത്രയും പോയിന്റ്സ് ആണ് ജനസംഖ്യാ ശാസ്ത്രത്തിന്റെ സൂചകങ്ങളായിട്ട് പറയുന്നത്. അതായത് ഒന്നുമില്ല, നമ്മൾ ജനസംഖ്യ ശാസ്ത്രത്തിന്റെ ആ ഒരു എന്താ ആ ഒരു ഏരിയയിൽ ഏതൊക്കെ ഭാഗങ്ങളിലാണ് പഠനം നടക്കുന്നത് നമ്മൾ പറഞ്ഞില്ലേ. എന്താ പോപ്പുലേഷൻ അല്ലെങ്കിൽ ജനസംഖ്യ എന്നുള്ളൊരു സംഭവം എന്താ എല്ലാ രാജ്യത്തും നമ്മൾ മെഷർ ചെയ്യാറുണ്ട്. ഓരോ വർഷം ഓരോരോ രാജ്യത്തുള്ള പോപ്പുലേഷൻ ചിലപ്പോ എന്താ വേറെ വേറെയൊക്കെ ആയിരിക്കും അല്ലെ. ഇന്ത്യ തന്നെ എന്താ ഇന്ത്യയിൽ എന്താ പത്ത് വർഷത്തിലാണ് സെൻസസ് എടുക്കാറുള്ളത്. അപ്പൊ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തെ ആ ഒരു പോപ്പുലേഷൻ ഈ ഒരു പത്ത് വർഷത്തെ പോപ്പുലേഷൻ ഒക്കെ എന്തായിരിക്കും? ഡിഫറെന്റ് ആയിരിക്കും. അപ്പൊ അതിന്റെ കൂടെ തന്നെ ജനസംഖ്യയിൽ മാറ്റം വരുന്നതിന്റെ കൂടെ തന്നെ അതിൽ എന്തൊക്കെ കാര്യങ്ങളിൽ എന്തൊക്കെ സൂചകങ്ങളിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, അതാണ് നമുക്ക് ഈ തന്നിട്ടുള്ള പോയിന്റുകൾ അല്ലെ. അതായത് ഇപ്പൊ ഒരു സ്ഥലത്ത് എന്താ ജനസംഖ്യ കഴിഞ്ഞൊരു പത്ത് വർഷത്തെക്കാലം ഒരുപാട് കൂടി എന്ന് വിചാരിക്കുക, അവിടെ കുടിയേറ്റത്തിന് എന്തെങ്കിലും റോൾ ഉണ്ടായിരുന്നോ? ആ ജനസംഖ്യ കൂടാൻ കുടിയേറ്റത്തിന് എന്തെങ്കിലും റോൾ ഉണ്ടായിരുന്നോ? അല്ലെങ്കിൽ ജനന മരണ നിരക്കുകൾ എങ്ങനെയാണ് ആ ഒരു പ്രദേശത്തിനെ ബാധിച്ചിട്ടുള്ളത്? അത് നെഗറ്റീവായിട്ട് ബാധിച്ചോ ഇല്ല പോസിറ്റീവായി ബാധിച്ച് പോപ്പുലേഷൻ കൂടിയോ? അങ്ങനെയുള്ള കുറച്ച് സൂചകങ്ങളെയാണ് നമ്മൾ ഇൻഡിക്കേറ്റേഴ്സ് ഓഫ് ഡെമോഗ്രഫി അല്ലെങ്കിൽ ജനസംഖ്യ ശാസ്ത്രത്തിന്റെ സൂചകങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് ഫസ്റ്റ് ഒന്നാമത്തതാണ് നമ്മുടെ കുടിയേറ്റം അല്ലെ, കുടിയേറ്റം എന്നുള്ളത്. അപ്പൊ എന്താണ് ഈ കുടിയേറ്റം എന്നുള്ളത്? കുടിയേറി പാർക്കുക എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവൂല, അല്ലെങ്കിൽ എന്താ മൈഗ്രേറ്റ് ചെയ്യാന്നുള്ളത്. അപ്പൊ നമുക്കൊരു വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ ഒരു ചെറിയൊരു കവിതയുടെ ഒരു പോർഷൻ ഒക്കെ നമുക്ക് നമ്മുടെ ടെക്സ്റ്റ് പുസ്തക ബുക്കിനകത്ത് തന്നിട്ടുണ്ട് അല്ലെ. എന്തിനെ പറ്റിയിട്ടാണ്? കുടിയേറ്റത്തെ പറ്റിയിട്ട് നമുക്ക് കൂടുതലായിട്ടൊന്ന് മനസ്സിലാവാനായിട്ട്. അപ്പൊ വേറെ ഒന്നുമില്ല മക്കളെ, കുടിയേറ്റം എന്ന് പറയുന്നത് സിമ്പിൾ ആയിട്ട് പറയാണ്. നമുക്കൊരു എക്സാമ്പിൾ വെച്ച് പറയുകയാണെങ്കിൽ നമ്മൾ രണ്ട് സ്ഥലങ്ങൾ എടുക്കുകയാണ് കേട്ടോ, രണ്ട് സ്ഥലങ്ങൾ എടുക്കുകയാണ്. ആദ്യം നമ്മുടെ അടുത്തൊരു സ്ഥലമുണ്ട്, നമ്മളെന്താ ഇത് കോഴിക്കോട് നിന്ന് എടുത്തു, കോഴിക്കോട് നിന്ന് എടുത്തു.
ഇപ്പൊ നമ്മൾ വേറൊരു സ്ഥലം എടുക്കുകയാണ്, അത് നമ്മൾ തൃശ്ശൂരിൽ നിന്ന് എടുത്തു. അപ്പൊ നമ്മുടെ കയ്യിൽ എന്താ? കോഴിക്കോട് എടുത്തു, നമ്മൾ തൃശ്ശൂർ എടുത്തു. നമ്മുടെ കോഴിക്കോട് ഒരു അഞ്ഞൂറ് ആൾക്കാരുണ്ട് എന്ന് വിചാരിക്കുക. കോഴിക്കോട് ഒരു അഞ്ഞൂറ് ആൾക്കാർ കോഴിക്കോട് ഉണ്ട്. അതേ സമയത്ത് തൃശ്ശൂർ ഒരു നാനൂറ് ആൾക്കാർ നാനൂറ് ആൾക്കാരാണ് ഉള്ളതെന്ന് വിചാരിക്കുക. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോ കോഴിക്കോട് നിന്ന് ഒരു അൻപത് പേര് ഒരു അൻപത് പേര് എന്ത് ചെയ്തു? തൃശ്ശൂരിലേക്ക് പോയി. കോഴിക്കോട് നിന്ന് ഒരു അൻപത് പേര് തൃശ്ശൂരിലേക്ക് പോയിട്ട് അവിടെ താമസിക്കാൻ തുടങ്ങി. എന്തിനായിരിക്കും താമസിക്കുന്നത്? പല കാര്യങ്ങൾക്കാവാം അല്ലെ. ചിലപ്പോ എന്താ ഒരു അൻപത് പേര് തൃശ്ശൂരിലേക്ക് പോയത് എന്തിനായിരിക്കും? ജോലിയുടെ ആവശ്യത്തിനായിരിക്കാം. ചിലപ്പോ എന്താ അമ്പത് പേര് വിദ്യാർത്ഥികളായിരിക്കും, അവര് പഠിക്കാൻ വേണ്ടി തൃശ്ശൂർ പോയതായിരിക്കും അല്ലെ. അപ്പൊ അങ്ങനെ പല കാര്യങ്ങൾക്കായിട്ട് ഒരു അൻപത് പേര് കോഴിക്കോട് നിന്ന് തൃശ്ശൂർ ചെന്ന് താമസം ആരംഭിക്കുകയാണ്. അപ്പൊ എന്താ ഉണ്ടായത്? കോഴിക്കോട് നിന്ന് ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശമായിട്ടുള്ള തൃശ്ശൂർ പോയിട്ട് ഒരു അൻപത് പേര് താമസിക്കുകയാണ്. അതാണ് മക്കളെ കുടിയേറ്റം എന്നുള്ളത്. എന്താണ് കുടിയേറ്റം? ഒരു പ്രദേശത്ത് നിന്ന് താൽക്കാലികമായിട്ടോ അല്ലെങ്കിൽ എന്താ സ്ഥിരമായിട്ടോ മറ്റൊരു പ്രദേശത്ത് ജനങ്ങൾ പോയി താമസിക്കുന്നതാണ് കുടിയേറ്റം എന്നുള്ളത്. എന്താണ്? ഒരു പ്രദേശത്ത് നിന്ന് കുറച്ചാളുകൾ എന്ത് ചെയ്യുന്നു? മറ്റൊരു പ്രദേശത്ത്, കോഴിക്കോട് നിന്ന് കുറച്ചാൾ എന്ത് ചെയ്തു? തൃശ്ശൂർ പോയിട്ട് താമസം ആരംഭിച്ചു. അതെങ്ങനെയാവാം? താൽക്കാലികമാവാം അല്ലെ. എന്താ കുറച്ച് നാളത്തേക്ക് പഠിക്കാനൊക്കെ പോയി നമ്മൾ താമസിക്കില്ലേ, ഹോസ്റ്റൽസിലൊക്കെ നിൽക്കും അല്ലെ. അത് സ്ഥിരമായിട്ടാണോ? ജീവിതാവസാനം വരെയാണോ? അല്ല, അത് കുറച്ച് നാളത്തേക്കാണ്. അപ്പൊ അങ്ങനെ എന്താ കുറച്ച് നാളത്തേക്കാവാം, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് നമ്മൾ എന്താ വീടും സ്ഥലമൊക്കെ വിറ്റിട്ട് വേറെ സ്ഥലങ്ങളൊക്കെ പോയി വീടൊക്കെ വാങ്ങിക്കും അല്ലെ. അപ്പൊ അതുപോലെ സ്ഥിരമായിട്ടും നമ്മൾ മറ്റുള്ള സ്ഥലത്ത് താമസിക്കാൻ പോവാറുണ്ട്. അപ്പൊ ഈ രണ്ടിനെയും നമ്മൾ പറയുന്ന പേരാണ് മൈഗ്രേഷൻ അല്ലെങ്കിൽ കുടിയേറ്റം എന്നുള്ളത്. ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്ത് സ്ഥിരമായോ അല്ലെങ്കിൽ എന്താ താൽക്കാലികമായോ ജനങ്ങൾ മാറി താമസിക്കുന്നതാണ് കുടിയേറ്റം അല്ലെ. ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്ത് സ്ഥിരമായോ താൽക്കാലികമായോ ജനങ്ങൾ മാറി താമസിക്കുന്നതാണ് കുടിയേറ്റം അല്ലെങ്കിൽ എന്താ മൈഗ്രേഷൻ അല്ലെ. മൈഗ്രേഷൻ എന്താ? Migration is a temporary or permanent settlement. Temporary ആവാം അല്ലെങ്കിൽ പെർമനന്റ് സെറ്റിൽമെന്റ് ആവാം. എന്ത് മൈഗ്രേഷൻ എന്നുള്ളത്? ആരുടെ? Of people from one region to another. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തിലേക്ക് ആളുകൾ എന്താ ടെമ്പററി ആയിട്ടോ അല്ലെങ്കിൽ പെർമനന്റ് ആയിട്ടോ പോയി താമസിക്കുന്നതാണ് നമ്മൾ കുടിയേറ്റം എന്ന് പറയാ. അപ്പൊ നമുക്കറിയാലോ നമ്മുടെ കേരളത്തിൽ കുറേ മൈഗ്രേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട് അല്ലെ. കേരളത്തിലേക്ക് വന്നിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ അവരെന്താ പറയാറ്? നമ്മൾ ഗസ്റ്റ് വർക്കേഴ്സ് എന്ന് പറയും അല്ലെ. എന്താണ്? അതിഥി തൊഴിലാളികൾ. നമുക്കറിയാം നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ എന്താ ഒരുപാട് ചേട്ടന്മാരും അല്ലെങ്കിൽ എന്താ കുറച്ച് ചേച്ചിമാരൊക്കെ കേരളത്തിലൊക്കെ വന്ന് താമസിക്കാറുണ്ട്. എന്തിനു വേണ്ടിയിട്ടാ? ഒന്നിനുമല്ല, അവർക്ക് ജോലിക്ക് വേണ്ടിയിട്ടാണ് അല്ലെ. അവരുടെ നാട്ടിലെന്താ ചിലപ്പോൾ ജോലി കുറവായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് അവിടെ ശമ്പളമൊക്കെ കുറവായിരിക്കും. അപ്പൊ അവർ കേരളത്തിൽ വന്നിട്ട് താമസിക്കാറുണ്ട്. നമ്മൾ അവർക്കൊരു പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഗസ്റ്റ് വർക്കേഴ്സ് അല്ലെങ്കിൽ എന്താ അതിഥി തൊഴിലാളികൾ. അവർ കേരളത്തിലേക്ക് അതിഥികളായിട്ട് വന്നിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ അതിഥി തൊഴിലാളികൾ എന്നുള്ളത്. അപ്പൊ കേരളത്തിൽ നമ്മളിപ്പോ നോക്കുകയാണെങ്കിൽ എന്താ നമ്മുടെ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് മൈഗ്രേഷൻ നടക്കുന്ന ഒരു സ്ഥലമാണ് അല്ലെ. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കുടിയേറി പാർക്കുന്നുണ്ട്. അതിപ്പോ എന്താ റൂറൽ ഏരിയ എടുക്കുകയാണെങ്കിലും അർബൻ ഏരിയ എടുക്കുകയാണെങ്കിലും നഗരം എടുക്കുകയാണെങ്കിലും ഗ്രാമം എടുക്കുകയാണെങ്കിലും എന്താ നമുക്കിന്ന് ഏതാണ്ട് എല്ലായിടത്തും നമുക്ക് ഇതുപോലെ ഗസ്റ്റ് വർക്കേഴ്സിനെ കാണാനായിട്ട് പറ്റും. അപ്പൊ അതൊരു എക്സാമ്പിൾ ആണ്. എന്തിന്റെ? കുടിയേറ്റത്തിന്റെ എക്സാമ്പിൾ ആണ് നമ്മുടെ അതിഥി തൊഴിലാളികൾ കേരളത്തിലേക്ക് വന്ന് വർക്ക് ചെയ്യുന്നത്.
അപ്പൊ ഇനി റീസൺസ് ഫോർ മൈഗ്രേഷൻ, എന്തിനാണ് ആൾക്കാർ കുടിയേറി പാർക്കുന്നത്, എന്തിനാണ് മൈഗ്രേഷൻ നടക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ എന്തിനാണ് വേറൊരു സ്ഥലത്തൊക്കെ പോകേണ്ട കാര്യം, വേറൊരു സ്ഥലത്ത് പോയി താമസിക്കേണ്ട കാര്യം എന്താ? അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട റീസൺസ് എന്താ? ഒന്ന് ബെറ്റർ ഇൻകം അല്ലേ? നമ്മളിപ്പോ ജോലിയൊക്കെ അന്വേഷിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ എന്താ എപ്പോഴും വീടിന്റെ അടുത്തുള്ള ജോലി തന്നെയാണോ നോക്കുന്നുണ്ടാവുക? അല്ല, നമുക്ക് നല്ലൊരു ഇൻകം കിട്ടുന്ന, നമുക്ക് നല്ലൊരു സാലറി കിട്ടുന്ന, നമ്മൾ പഠിച്ച ഒരു ജോലിയുള്ള ഒരു സ്ഥലം നോക്കും അല്ലെ? എന്നിട്ട് എന്താ, നമ്മൾ അവിടുത്തെ ഹോസ്റ്റൽസിലൊക്കെ പോയിട്ട് അഡ്മിഷൻ ഒക്കെ എടുക്കും. അപ്പൊ നമ്മൾ എന്തായി, നമ്മളവിടെ മൈഗ്രേറ്റ് ചെയ്യപ്പെട്ട് വേറൊരു സ്ഥലത്ത് താമസം ആരംഭിക്കുകയാണ്. അപ്പൊ അവിടെ എന്താ ഉണ്ടായത്? ബെറ്റർ ഇൻകത്തിന് വേണ്ടിയിട്ട് അല്ലേ, അല്ലെങ്കിൽ എന്താ മെച്ചപ്പെട്ട വരുമാനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ എന്താ ഹൈ സോഷ്യൽ സ്റ്റാറ്റസ്, എന്താ ഉയർന്ന സാമൂഹിക പദവി കിട്ടാൻ അല്ലേ? അത് എന്ത് തന്നെയാ ഇൻകം. നമുക്ക് നല്ലൊരു ജോലിയൊക്കെ ഒരു സ്ഥലത്തൊക്കെ സെറ്റ് ആണെങ്കിൽ എന്താ ബാംഗ്ലൂർ നല്ല ജോലി റെഡി ആണെങ്കിൽ എന്താ നമ്മൾ കെട്ടി കെട്ടും പാണ്ടൊക്കെ ആയിട്ട് നമ്മൾ ബാംഗ്ലൂർ പോയിട്ട് അവിടെ താമസിക്കും അല്ലേ? കാരണം എന്താ, നമുക്ക് നല്ല സാലറി കിട്ടും. സാലറി കിട്ടുമ്പോ എന്താ, പൈസ കിട്ടുമ്പോ എന്താ നമ്മുടെ സോഷ്യൽ സ്റ്റാറ്റസ്, വേറൊന്നല്ല ഉദ്ദേശിക്കുന്ന സോഷ്യൽ സ്റ്റാറ്റസ് ഉണ്ട്. നമുക്ക് എന്താ കുറച്ച് നല്ലൊരു വീട് പണിയാനും ഒരു വണ്ടി വാങ്ങാനൊക്കെ പറ്റുമല്ലോ. അങ്ങനെ സമൂഹത്തിൽ കുറച്ചൊരു ആളായിട്ടൊക്കെ ജീവിക്കാന്നുള്ള ഒരു ധാരണയിൽ ആ ഒരു കാരണം കൊണ്ട് കൂടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വേറെ സ്ഥലങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നതും അവിടെ പോയിട്ട് താമസിക്കുന്നതൊക്കെ അല്ലെ? ഇനി മക്കളെ, കുടിയേറ്റം തന്നെ, നമ്മുടെ മൈഗ്രേഷൻ തന്നെ നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുടിയേറ്റം എത്രയായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്? രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് ഈ കുടിയേറ്റത്തിന്റെ രണ്ട് ടൈപ്പ്? ഒന്നാമത്തത് ഇന്റേണൽ മൈഗ്രേഷൻ അല്ലെങ്കിൽ ആഭ്യന്തര കുടിയേറ്റം. രണ്ടാമത്തത് രാജ്യാന്തര കുടിയേറ്റം അല്ലെങ്കിൽ ഇന്റർനാഷണൽ മൈഗ്രേഷൻ. വേറെ ഒന്നുമല്ല, ഏറ്റവും ഈസി ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ രാജ്യം ഏതാ? നമ്മുടെ രാജ്യം ഇന്ത്യയാണ് അല്ലേ? അപ്പൊ ഇന്ത്യ എന്നുള്ള നമ്മുടെ ഒരു രാജ്യം, ഇന്ത്യ എന്നുള്ള നമ്മുടെ രാജ്യം. ഈ രാജ്യത്തിന്റെ പുറത്തേക്ക്, നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി വിട്ടിട്ട് നമ്മൾ ഈ രാജ്യം കടന്ന് മറ്റൊരു രാജ്യത്തേക്ക് നമ്മളൊരു ജോലിക്കോ അല്ലെങ്കിൽ എന്താ നമ്മൾ പഠിക്കാനൊക്കെ പോവുകയാണെങ്കിൽ അതിന് പറയുന്നതാണ് രാജ്യാന്തര കുടിയേറ്റം. എന്താണ് രാജ്യാന്തര കുടിയേറ്റം? രാജ്യത്തിന്റെ അതിർത്തിയും കടന്ന് നമ്മൾ മറ്റൊരു സ്ഥലത്ത് പോയി താമസിക്കുന്നതാണ് രാജ്യാന്തര കുടിയേറ്റം അല്ലെങ്കിൽ ഇന്റർനാഷണൽ മൈഗ്രേഷൻ അല്ലെ? എക്സാമ്പിൾ എന്താ, നമുക്കറിയാം നമ്മുടെ മാമനും മാമിയും ഒരുപാട് പേരെന്താ ദുബായിലൊക്കെ ഉണ്ടാവും അല്ലെ, സൗദിയിലൊക്കെ ഉണ്ടാവും അല്ലെ, ഒരുപാട് ഗൾഫ് കൺട്രീസിലൊക്കെ ഉണ്ടാവും. അപ്പൊ അവരവിടെ ചെയ്യുന്ന എന്താ, രാജ്യാന്തര കുടിയേറ്റമാണ്. കാരണം എന്താ, അവർ ഇന്ത്യ വിട്ട്, ഇന്ത്യയുടെ അതിർത്തി വിട്ട് അവര് വേറൊരു രാജ്യത്തേക്ക് പോയി, അവിടെ പോയിട്ട് അവര് താമസം തുടങ്ങി. അപ്പൊ അവര് ചെയ്തത് എന്തായിരുന്നു? രാജ്യാന്തര കുടിയേറ്റമാണ്, ഇന്റർനാഷണൽ അല്ലെ? ഒരു നാഷൻ കഴിഞ്ഞ്, ഒരു രാജ്യം കഴിഞ്ഞ് മറ്റൊരു രാജ്യത്തേക്ക് പോവാണ്, ഇന്റർനാഷണൽ മൈഗ്രേഷൻ അല്ലെങ്കിൽ എന്താ രാജ്യാന്തര കുടിയേറ്റം. അപ്പൊ ഈ ആഭ്യന്തര കുടിയേറ്റം അല്ലെങ്കിൽ ഇന്റേണൽ മൈഗ്രേഷൻ എന്തായിരിക്കും? ഇന്റേണൽ എന്ന് പറഞ്ഞാൽ എന്താ? ഉള്ളിൽ അല്ലെ? ഇന്റേണൽ, ആഭ്യന്തരം എന്നൊക്കെ പറഞ്ഞാൽ എന്താ? ഉള്ളില് അല്ലെ? ഇന്റേണൽ എന്ന് പറഞ്ഞാല് ഉള്ളിലാണ്.
അപ്പൊ ഒരു രാജ്യത്തിന്റെ അകത്ത് തന്നെ മൈഗ്രേറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ ആഭ്യന്തര കുടിയേറ്റം അല്ലെങ്കിൽ ഇന്റേണൽ മൈഗ്രേഷൻ എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിൾ നമ്മുടെ നോർത്ത് ഇന്ത്യൻ വർക്കേഴ്സ് അല്ലേ, നോർത്ത് ഗസ്റ്റ് വർക്കേഴ്സ്, അവർ നോർത്ത് ഇന്ത്യ, ഇന്ത്യയുടെ നോർത്ത് ഭാഗത്ത് നിന്ന് നമ്മുടെ കേരളം ഇരിക്കുന്ന സൗത്തിലേക്ക് വന്നിട്ട് ഇവിടെ ജോലി ചെയ്യുന്നത്. അതെന്താ മക്കളെ, അവർ രാജ്യത്തിന്റെ അതിർത്തി കടന്ന് പോയോ? ഇല്ല, അവർ ഇന്ത്യ എന്നുള്ള രാജ്യത്തിന്റെ അകത്ത് തന്നെയാണുള്ളത് അല്ലെ. അവർ അവരുടെ ഒരു സംസ്ഥാനത്ത് നിന്ന് വണ്ടിയൊക്കെ കയറി നമ്മുടെ സംസ്ഥാനത്തിലേക്ക് വന്നു. അവർ ഇന്ത്യയുടെ അതിർത്തി വിട്ട് പോയിട്ടില്ല, ഇന്ത്യയുടെ ഉള്ളിൽ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നതും ജോലിക്ക് പോകുന്നതും പഠിക്കുന്നതൊക്കെ. അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സോ ആരെങ്കിലും റിലേറ്റീവ്സ് കസിൻസ് ഒക്കെ തമിഴ്നാട്ടിൽ പോയി പഠിക്കുന്നവരുണ്ടാവും അല്ലെ, ഡൽഹി പോയി പഠിക്കുന്നവരുണ്ടാവും അല്ലെ, ബാംഗ്ലൂർ ജോലി ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും അല്ലെ. അപ്പൊ അവരൊക്കെ ചെയ്യുന്ന എന്താ? ഇന്റേണൽ മൈഗ്രേഷൻ ആണ്. എന്താ? ആഭ്യന്തര കുടിയേറ്റം, രാജ്യ അതിർത്തിക്കുള്ളിലുള്ള കുടിയേറ്റം, migration within a country's border, അതാണ് എന്ത്? ആഭ്യന്തര കുടിയേറ്റം എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ടെക്സ്റ്റ് പുസ്തകത്തിനകത്ത് കുറച്ച് ഒരു മൂന്ന് എന്താ സിനാരിയോ അല്ലെ, മൂന്ന് സന്ദർഭം തന്നിട്ടുണ്ട്. ഏത് മൈഗ്രേഷനാന്ന് പറയാനാ പറഞ്ഞിട്ടുള്ളത്. Malayalis working in foreign countries, എന്താ പുറം രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന മലയാളികൾ, അത് ഏത് തരം കുടിയേറ്റമാണ്? ഇന്റർനാഷണൽ മൈഗ്രേഷൻ ആണല്ലേ. കാരണം എന്താ, ഫോറിൻ കൺട്രീസില്, പുറം രാജ്യങ്ങളിലാണ് മലയാളികൾ ജോലി ചെയ്യുന്നത്. അവർ ഇന്ത്യയുടെ അതിർത്തി കടന്ന് മറ്റൊരു രാജ്യത്ത് പോയിട്ട് അവിടെ ജോലി ചെയ്യുന്നു. അപ്പൊ അതെന്താണ്? ഫോറിൻ ഇന്റർനാഷണൽ മൈഗ്രേഷൻ ആണ്. അടുത്തത് North Indian workers working in the construction sector in Kerala. എന്താ ഇന്ത്യയുടെ നോർത്ത് ഭാഗത്തുള്ള നോർത്ത് ഇന്ത്യൻ വർക്കേഴ്സ് അല്ലെങ്കിൽ ഗസ്റ്റ് വർക്കേഴ്സ് കേരളത്തിൽ വന്ന് ജോലി ചെയ്യുന്നത് എന്താണ്? നോർത്ത് ഇന്ത്യൻ വർക്കേഴ്സ് കേരളത്തിൽ വന്ന് ജോലി ചെയ്യുന്നത് എന്താണ്? ഇന്റേണൽ മൈഗ്രേഷൻ ആണ്. എന്താ? രാജ്യ അതിർത്തിക്കുള്ളിലുള്ള കുടിയേറ്റമാണ്. അടുത്തത് students going abroad for higher studies. പുറം രാജ്യങ്ങളിൽ പഠിക്കാൻ പോകുന്ന കുട്ടികൾ ചെയ്യുന്ന കുടിയേറ്റം ഏതാണ്? ഇന്റർനാഷണൽ മൈഗ്രേഷൻ ആണ്. കാരണം അവരെന്താ, രാജ്യത്തിന്റെ അതിർത്തി വിട്ടാണ് അവര് മറ്റൊരു സ്ഥലത്ത് പോയിട്ട് എന്താ താമസം ഉറപ്പിക്കുന്നത്. അപ്പൊ അവിടെ നടക്കുന്ന എന്തായിരുന്നു? ഇന്റർനാഷണൽ മൈഗ്രേഷൻ അല്ലെങ്കിൽ എന്താ രാജ്യ രാജ്യാന്തര കുടിയേറ്റം. ഇനി നമ്മുടെ അടുത്തൊരു സൂചകമായിരുന്നു ബർത്ത് റേറ്റും ഡെത്ത് റേറ്റും അല്ലെ. എന്താണ്? നിരക്കുകളാണ് പറയുന്നത്. ജനന നിരക്കും മരണ നിരക്കും എന്താണ്? നമ്മൾ പറഞ്ഞു ജനന നിരക്കും മരണ നിരക്കും ഡെമോഗ്രഫി ഇൻഡിക്കേറ്റർ ആണ് അല്ലെ. ഒരു ജനസംഖ്യ ശാസ്ത്രത്തിന്റെ ഒരു സൂചകമാണ് ജനന നിരക്ക് എന്ന് പറയുന്നതും മരണ നിരക്ക് എന്ന് പറയുന്നതും. ഇനി എങ്ങനെയാണ് ഈ നിരക്ക്? എന്താണ് ഈ ജനന നിരക്കും മരണ നിരക്കും? ജനന നിരക്കും മരണ നിരക്കും ഒരു പ്രദേശത്തെ ജനസംഖ്യ വളർച്ച കണക്കാക്കുന്നതിനുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫാക്ടേഴ്സ് ആണ്. നമ്മൾ പോപ്പുലേഷൻ പോപ്പുലേഷൻ പറയലുണ്ട് അല്ലെ. ജനസംഖ്യ അതെന്താ? ഒരു സ്ഥലത്തുള്ള ആൾക്കാരുടെ ഒരു അളവ്, ആ മെഷറിനെയാണ് നമ്മൾ ജനസംഖ്യ എന്ന് പറയുന്നത്. അപ്പൊ ഈ ജനസംഖ്യയെ സ്വാധീനിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് ഘടകങ്ങളാണ് ജനന നിരക്കും മരണനിരക്കും. ആ ഒരു പ്രദേശത്ത് എത്ര ആളുകൾ ജനിക്കുന്നുണ്ട്. കാരണം എന്താ? ജനനം കൂടിക്കഴിഞ്ഞാൽ പോപ്പുലേഷൻ കൂടും, ജനസംഖ്യ കൂടും. അതുപോലെ തന്നെ എന്താ മരണനിരക്ക് അല്ലെ. ഒരു സ്ഥലത്ത് ഒരുപാട് പേര് മരിക്കുകയാണെങ്കിൽ എന്താ മരണനിരക്കാവുമ്പോ ആൾക്കാരുടെ എണ്ണം കുറയും. അപ്പൊ എന്താ ജനസംഖ്യ അല്ലെങ്കിൽ പോപ്പുലേഷനും കുറയും. അപ്പൊ ഈ പോപ്പുലേഷനെ വളരെയധികം ബാധിക്കുന്ന രണ്ട് ഘടകങ്ങളാണ് ഈ ജനന നിരക്കും മരണനിരക്കും അല്ലെങ്കിൽ ഡെത്ത് ആൻഡ് ബർത്ത് റേറ്റ് എന്നുള്ളത്. ഇനി അതുപോലെ തന്നെ എന്താണ് ഇപ്പൊ ഈ ബർത്ത് റേറ്റ്? എന്താ?
ജനസംഖ്യയുടെ ആയിരം പേർക്ക് ജീവനുള്ള ജനനങ്ങളുടെ എണ്ണമാണ് ജനന നിരക്ക് എന്നുള്ളത്. അതായത് ഒരു ആയിരം പേരെ വെച്ച് നമ്മൾ കമ്പയർ ചെയ്തിട്ടാണ് നമ്മൾ ജനന നിരക്ക് പറയാറ്. ജനസംഖ്യ അല്ലെ, നമ്മുടെ ആകെയുള്ള ജനസംഖ്യയുടെ ആയിരം പേരെ എടുക്കുകയാണെങ്കിൽ ആയിരം പേരെ എടുക്കുകയാണെങ്കിൽ അതിനകത്ത് എത്ര ജീവനുള്ള ജനനങ്ങൾ സംഭവിക്കുന്നു, എത്ര ലൈവ് ബർത്ത് അല്ലെ, എത്ര ലൈവ് ബർത്ത് സംഭവിക്കുന്നു, എത്ര ജീവനുള്ള ജനനങ്ങൾ സംഭവിക്കുന്നു, അതിനെയാണ് നമ്മൾ ബർത്ത് റേറ്റ് എന്ന് പറയുക. അതായത് നമ്മൾ പോപ്പുലേഷൻ എടുക്കുകയാണ്, ഫുൾ ഒരു രാജ്യത്തിന്റെ പോപ്പുലേഷൻ എടുത്തിട്ട് അതിൽ നിന്നൊരു ആയിരം പേരെ എടുത്തിട്ട് ആ ആയിരം പേരുടെ ഇടയിൽ എത്ര അമ്മമാര് ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തിട്ടുണ്ട്, ജീവനോടെ എത്ര അമ്മമാര് ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തിട്ടുണ്ട്, അവിടെയുള്ള ജീവനുള്ള ജനനങ്ങളുടെ എണ്ണം എത്രയാണ്, അതാണ് എന്ത് ജനന നിരക്ക് എന്നുള്ളത്. അപ്പൊ മരണനിരക്ക് എന്തായിരിക്കും? മരണനിരക്ക് ഇതുപോലെ തന്നെ അല്ലെ, നമ്മുടെ പോപ്പുലേഷനിൽ ഒരു ആയിരം പേര് എടുക്കുകയാണെങ്കിൽ അതിന്റെ ഇടയിൽ എത്ര പേര് മരണപ്പെട്ടിട്ടുണ്ട്, അതാണ് എന്ത് മരണനിരക്ക് എന്നുള്ളത്. ഒരു നിശ്ചിത സമയത്ത് അല്ലെ, ഒരു പ്രദേശത്ത് ഒരു പ്രത്യേക സമയത്ത് ആയിരം പേർക്കിടയിൽ ആയിരം പേർക്കിടയിൽ മരിക്കുന്നവരുടെ എണ്ണമാണ് മരണനിരക്ക് എന്നുള്ളത്. ചിലപ്പോ എന്താ ആയിരം പേരുടെ ഇടയിൽ രണ്ടുപേരെ മരിച്ചിട്ടുണ്ടാവുള്ളൂ, ചിലപ്പോ എന്താ ആയിരം പേരുടെ ഇടയിൽ അഞ്ചു പേരൊക്കെ മരിച്ചിട്ടുണ്ടാവും അല്ലെ. അപ്പൊ എന്താ അഞ്ചു പേര് മരിച്ചാൽ അവിടെ എന്തുണ്ടാവും, മരണനിരക്ക് കുറച്ച് കൂടുതലാണ്, രണ്ടുപേര് മരിക്കുന്ന മരണനിരക്ക് കുറച്ച് കുറവാണ്. അപ്പൊ ഇതാണ് മരണനിരക്ക് എന്നുള്ളത്. അപ്പൊ ഈ മരണനിരക്കാണെങ്കിലും ജനന നിരക്കാണെങ്കിലും രണ്ടും നമ്മൾ കമ്പയർ ചെയ്യുന്നത് ആയിരം പേരെ വെച്ചിട്ടാണ്. അതായത് ആയിരം പേർക്കിടയിൽ ഉണ്ടാവുന്ന ജനനങ്ങളുടെ എണ്ണം ജനന നിരക്കും അതുപോലെ തന്നെ ആയിരം പേർക്കിടയിൽ ഉണ്ടാവുന്ന മരണങ്ങളുടെ നിരക്കാണ് മരണനിരക്ക് എന്നുള്ളത്. ഇനി എങ്ങനെയാണ് ഈ മരണനിരക്കും ജനന നിരക്കൊക്കെ നമ്മുടെ ജനസംഖ്യ പോപ്പുലേഷനെ ബാധിക്കുന്നത്? ഒരു പ്രദേശം, ഒരു സ്ഥലം നമ്മളൊന്ന് വിചാരിക്കുക കേട്ടോ, ഒരു സ്ഥലം ഒന്ന് ഊഹിക്കുക. നമ്മുടെ കയ്യിലൊരു സ്ഥലം ഉണ്ടല്ലേ, ഒരു പ്ലേസ് ഉണ്ട്. ആ സ്ഥലത്ത് നമ്മുടെ ജനന നിരക്ക് അല്ലെങ്കിൽ ബർത്ത് റേറ്റ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. ബർത്ത് റേറ്റ് എന്താണ്? വളരെ കൂടുതലാണ്. ബർത്ത് റേറ്റ് വളരെ കൂടുതലാണെന്ന് വിചാരിക്കുക. അവിടുത്തെ മരണനിരക്ക് കുറവാണ്. അതായത് ഒരു പ്രദേശത്ത് ഒരുപാട് ആൾക്കാർ ജനിക്കുന്നുണ്ട്, ഒരുപാട് കുഞ്ഞുങ്ങൾ ജനിക്കുന്നുണ്ട്. അപ്പൊ കുറെ കുറെ കുട്ടികൾ ഉണ്ടാവുകയാണ്. അതിന്റെ കൂടെ അവിടെ മരിക്കുന്ന ആൾക്കാരുടെ എണ്ണം എന്താ? വളരെ കുറവാണ്. അങ്ങനെ വരുമ്പോൾ പോപ്പുലേഷൻ അല്ലെങ്കിൽ ജനസംഖ്യക്ക് എന്ത് സംഭവിക്കും? ജനസംഖ്യ കൂടും അല്ലേ? കാരണം എന്താ? പിന്നെയും പിന്നെയും കുഞ്ഞുങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മരണസംഖ്യ പക്ഷെ വളരെ കുറവാണ്. ഇനിയിപ്പോ തിരിച്ചൊരു സിറ്റുവേഷൻ ആണെങ്കിലോ, ഒരു പ്രദേശത്ത് വേറൊരു പ്രദേശത്ത് അവിടെ എങ്ങനെയാ ജനനസംഖ്യ അല്ലെങ്കിൽ ജനന നിരക്ക് എന്ന് പറയുന്നത് വളരെ കുറവ്. ഒരു വർഷത്തിൽ എന്താ രണ്ടു മൂന്ന് കുട്ടികൾ ഉണ്ടായ ഉണ്ടായി, കുറച്ച് കുഞ്ഞുങ്ങൾ മാത്രമേ ഒരു സ്ഥലത്ത് ഉണ്ടാവുന്നുള്ളൂ. അതുപോലെ തന്നെ അവിടെ ഇപ്പൊ ഇനി മരണനിരക്ക് വളരെ കൂടുതലുമാണെന്ന് വിചാരിക്കുക. ആയിരം പേരുണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു, ഒരു വർഷം കഴിഞ്ഞപ്പോ എന്താ ഒരു രണ്ട് കുഞ്ഞുങ്ങളുണ്ടായി, ആയിരത്തി രണ്ടായി. പക്ഷെ അവിടുത്തെ മരണനിരക്ക് എന്താ വളരെ കൂടുതൽ. ഒരു വർഷത്തിൽ തന്നെ അവിടെ ഒരു അമ്പത് പേരൊക്കെ മരിച്ചുപോയി. അപ്പൊ എന്തുണ്ടാവും? അവിടെ മരണനിരക്ക് കൂടുകയാണെങ്കിൽ ജനനിരക്ക് കുറയുന്ന സമയത്ത് ആ പ്രദേശത്തിന്റെ ആകെയുള്ള പോപ്പുലേഷൻ അല്ലെങ്കിൽ ജനസംഖ്യ ആകെ കുത്തനെ ഇടിയും. അപ്പൊ ഇതാണ് ഈ പോപ്പുലേഷനും ബർത്ത് റേറ്റും ഡെത്ത് റേറ്റും തമ്മിലുള്ള ആ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് അല്ലേ.
ഇനി അടുത്തയാണ് infant mortality rate. Infant mortality rate എന്താ? Infant mortality rate number of infants who die within one year out of thousand live births in a year. അതായത് നമ്മളിനി ഒരു വർഷം, ഒരു വർഷം എന്നുള്ളതാണ് നമ്മുടെ സമയം. ഈ ഒരു വർഷത്തില് ആയിരം കുഞ്ഞുങ്ങളിൽ ആയിരം ലൈവ് ബർത്ത് അല്ലെ, ആയിരം ജനനങ്ങളിൽ മരിച്ചു പോകുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം. ആയിരം, ഒരു വർഷത്തിൽ ആയിരം കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നു, ആയിരം ജനനങ്ങൾ സംഭവിക്കുന്നു. ചിലപ്പോ എന്താ, ചില സിറ്റുവേഷൻ അല്ലെങ്കിൽ ചില അപകടങ്ങളോ അല്ലെങ്കിൽ എന്താ പല ഡിസീസ് കാര്യങ്ങളൊക്കെ ആയിട്ട് എന്താ ചിലപ്പം കുറച്ച് കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പൊ ഇനി അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ, സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഇൻഫന്റ് ആ അല്ലെങ്കിൽ ആ ശിശുക്കളുടെ മരണത്തിന്റെ എണ്ണമാണ് നമ്മുടെ ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് എന്നുള്ളത്. അതായത് ഒരു വർഷമുണ്ട്, അതാണ് നമ്മുടെ ടൈം പീരീഡ് എന്നുള്ളത്. ആയിരം കുഞ്ഞുങ്ങളുണ്ട്, ആയിരം കുഞ്ഞുങ്ങളുടെ ഇടയിൽ ഏതെങ്കിലും കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ആ എണ്ണത്തിനെയാണ് നമ്മൾ ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ് എന്തായിരിക്കും? ഇനി ഈ പറയുന്ന പോലെ തന്നെ അമ്മമാരല്ലേ, ഗർഭിണിയായിട്ടുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ അമ്മമാര്, അമ്മമാർക്ക് പ്രസവ സമയത്ത് ഏതെങ്കിലും രീതിയിൽ ഇതുപോലെ മരണമൊക്കെ സംഭവിക്കുകയാണെങ്കിൽ ആ മരണത്തിന്റെ നിരക്ക്, ആ റേറ്റിനെയാണ് നമ്മൾ മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ കമ്പയർ ചെയ്യുന്നത് തൗസൻഡ് വെച്ചിട്ടാണ് കേട്ടോ. ആയിരം അമ്മമാരിൽ, ആയിരം ഗർഭിണിയായിട്ടുള്ള അമ്മമാർ അല്ലെങ്കിൽ സ്ത്രീകൾക്കിടയിൽ ആർക്കെങ്കിലും ഇതുപോലെ എന്തെങ്കിലും ഒരു അത്യാഹിതം സംഭവിക്കുകയാണെങ്കിൽ അവരുടെ റേറ്റ്, ആ മരണത്തിന്റെ റേറ്റിനെയാണ് നമ്മൾ മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് രണ്ട് ഏതിനകത്ത് തന്നെ പെടും? നമ്മുടെ ഡെത്ത് റേറ്റിനകത്ത് അല്ലെ, മരണ നിരക്കിനകത്ത് പെടുന്നതാണ് ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് ആണെങ്കിലും മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ് ആണെങ്കിലും. ഇനി ഈ നമ്മൾ ഈ പറയുന്നത് പോലെ നമ്മൾ പറയും അല്ലേ, പോപ്പുലേഷൻ ഈ വർഷം ഈ ഒരു ഒരു രാജ്യത്തെ പോപ്പുലേഷൻ ഇങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം ഒരു പത്ത് വർഷം മുന്നേ ഇന്ത്യയുടെ പോപ്പുലേഷൻ ജനസംഖ്യ ഇങ്ങനെയായിരുന്നു എന്നൊക്കെ. അപ്പൊ ഈ ഒരു കണക്ക്, ഈ പോപ്പുലേഷൻ ഇങ്ങനെയാണെന്നുള്ള ഈ കണക്ക് നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? നമുക്കറിയാം ഇതെന്താ ഗവൺമെന്റിൽ ഏതോ ഒരു രീതിയിൽ സ്റ്റോർ ചെയ്യപ്പെടുന്നുണ്ട് അല്ലെ, രജിസ്റ്റർ ചെയ്യപ്പെടുന്നുണ്ട്. അപ്പൊ വേറെ ഒന്നുമല്ല, നമ്മുടെ ഇന്ത്യക്കകത്ത് അല്ലെങ്കിൽ ഇന്ത്യ പോലെയുള്ള ഒരുപാട് രാജ്യങ്ങൾക്കകത്ത് ഉള്ള ഒരു നിയമമാണ്, അല്ലെങ്കിൽ അവിടെ നിർബന്ധമായിട്ടും എല്ലാവരും ഫോളോ ചെയ്യേണ്ട ഒരു കാര്യമാണ് ജനന മരണ കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്താ ജനന മരണ സ്ഥിതി വിവര കണക്കുകൾ നമ്മൾ കൃത്യമായിട്ട് ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യണം. അപ്പൊ ഇവിടുത്തെ ഒരു രീതി എന്താണ്, നമ്മൾ സാധാരണ പഞ്ചായത്തുകളിൽ ചെന്നിട്ടാണ് നമ്മുടെ ജനനവും മരണമൊക്കെ നമ്മൾ രജിസ്റ്റർ ചെയ്യാറ്. അപ്പൊ നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തൊരു കുഞ്ഞൊരു കുട്ടി ഉണ്ടാവുകയാണെങ്കിൽ എന്താ, നമ്മൾ ജനനം രജിസ്റ്റർ ചെയ്യും. പഞ്ചായത്തിൽ ചെന്നിട്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ജനനം രജിസ്റ്റർ ചെയ്യും. അതുപോലെ തന്നെ എന്താ, നമുക്കൊരു ഒക്കെ ഒരു ബർത്ത് സർട്ടിഫിക്കറ്റ് കാണും അല്ലെ, എന്താ ജനന സർട്ടിഫിക്കറ്റ് കാണും അല്ലെ. അത് കിട്ടുന്നത് എന്തുകൊണ്ടാണ്? അത് കിട്ടുന്നത് എവിടെ നിന്നാണ്? ഗവൺമെന്റിൽ നിന്നാണ്. ഗവൺമെന്റ് പറയുകയാണ് ഇങ്ങനെ ഒരു കുട്ടി ഈ ഒരു സമയത്ത് ഈ ഒരു ഹോസ്പിറ്റലിൽ വെച്ച് ജനിച്ചിട്ടുണ്ട്, കുട്ടിയുടെ പേര് ഇതൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഒരു ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടും. അപ്പൊ അതുപോലെ തന്നെ മരണവും നമ്മൾ റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ട ആവശ്യമുണ്ട്. ഇനിയിപ്പോ നമ്മുടെ അറിയാവുന്നതോ കുടുംബത്തിൽ ആരെങ്കിലും ഒക്കെ മരിക്കുകയാണെങ്കിൽ നമ്മൾ അതും എന്ത് ചെയ്യും? ജനനം ജനനം റിപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ, നമ്മൾ ബർത്ത് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു വെക്കുന്ന പോലെ തന്നെ നമ്മൾ മരണവും റിപ്പോർട്ട് ചെയ്യും. അപ്പൊ അതിനായിട്ട് നമ്മൾ ഇതുപോലെ പഞ്ചായത്തിൽ ചെന്നിട്ട് അവിടെ നമ്മൾ മരണമൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്കതിന്റെ ആ ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടും. അപ്പൊ ഇങ്ങനെ ചെയ്യേണ്ടതും ഒരു രാജ്യത്തെ സംബന്ധിച്ച് വളരെ ആവശ്യമാണ്. എന്നാൽ മാത്രമാണ് ആ രാജ്യത്തിന് എന്താ കറക്റ്റ് ആയിട്ടുള്ള ഒരു ഡാറ്റ കിട്ടുള്ളൂ അല്ലെ, ഒരു ഇൻഫർമേഷൻ കിട്ടുള്ളൂ. എത്ര ആൾക്കാർ നമ്മുടെ രാജ്യത്തുണ്ട്, അതിനകത്ത് ഇപ്പൊ എന്താ കഴിഞ്ഞ വർഷം ആർക്കെങ്കിലും എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്താ പുതുതായിട്ട് എത്ര കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, എങ്ങനെയൊക്കെയാണ് ആ ഒരു വിവരങ്ങളൊക്കെ അറിയാനായിട്ട് നമ്മൾ കറക്റ്റ് ആയിട്ട് ഇതുപോലെ പഞ്ചായത്തുകളിൽ അല്ലെങ്കിൽ എന്താ ആ പക്കായിട്ടുള്ള ഏജൻസികളിൽ ചെന്നിട്ട് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ രജിസ്റ്റർ ചെയ്യണം. ഇനി അതുപോലെ തന്നെ അടുത്ത ഒരു സൂചകം നമ്മുടെ എന്താ നമ്മൾ പറഞ്ഞു വന്നുകൊണ്ടിരുന്നത് ജനസംഖ്യാ ശാസ്ത്രത്തിന്റെ പല സൂചകങ്ങളാണ് അല്ലെ. അപ്പൊ അതിനകത്ത് വേറെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സൂചകമാണ് ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ അല്ലെങ്കിൽ ജനസാന്ദ്രത എന്ന് പറയുന്നത്. അപ്പൊ ഈ ജനസാന്ദ്രതയും അല്ലെങ്കിൽ ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷനും പോപ്പുലേഷനും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? നമുക്കൊരു എക്സാമ്പിൾ നോക്കാം അല്ലെ. നമ്മുടെ അടുത്ത് ഇപ്പോഴെന്താ രണ്ട് സ്ഥലങ്ങളുണ്ട്, നമുക്ക് സെയിം രണ്ട് സ്ഥലങ്ങളുണ്ട്. നമ്മുടെ അടുത്ത് എന്തുണ്ട്? കോഴിക്കോടുണ്ട്, നമ്മുടെ കയ്യിൽ തൃശ്ശൂരുണ്ട് അല്ലേ. കോഴിക്കോടുണ്ട്, തൃശ്ശൂരുണ്ട്. നമ്മൾ രണ്ട് സ്ഥലത്ത് നിന്നും, കോഴിക്കോട് നിന്നും തൃശ്ശൂർ നിന്നും നമ്മൾ ചെറിയൊരു പ്രദേശം നമ്മൾ പിക്ക് ചെയ്തേക്കാണ്, നമ്മൾ സെലക്ട് ചെയ്തേക്കാണ്. അത് എത്രയാണ് അതിന്റെ ഒരു അളവ് എങ്ങനെയാണ്? വൺ വൺ സ്ക്വയർ കിലോമീറ്റർ കേട്ടോ. നമ്മളെന്താ കോഴിക്കോട് നിന്ന് ഒരു വൺ സ്ക്വയർ കിലോമീറ്റർ സ്ഥലം എടുത്തു, തൃശ്ശൂരിൽ നിന്ന് ഒരു വൺ സ്ക്വയർ കിലോമീറ്റർ സ്ഥലം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ, ജനസാന്ദ്രത എന്താണ് മക്കളെ? അതായത് കോഴിക്കോട് ചിലപ്പം ഈ one square metre one square കിലോമീറ്ററിൽ ഒരു നൂറ് ആൾക്കാരായിരിക്കും ഉണ്ടാവുക. കോഴിക്കോട് എന്താണ് ചിലപ്പോൾ ഉണ്ടാവുക ഒരു നൂറ് ആൾക്കാരായിരിക്കും. പക്ഷെ തൃശ്ശൂർ ചിലപ്പോൾ ഉണ്ടാവുക എത്രയാണ്? ചിലപ്പോൾ ഒരു നൂറ്റമ്പത് ആൾക്കാർ ഇത്രയും സ്ഥലത്ത് ഉണ്ടാവും. അപ്പൊ ഇവിടെ എന്തുണ്ടായി? അതായത് ഒരു നിശ്ചിത സ്ഥലം, നമ്മളൊരു നിശ്ചിത അളവിലുള്ള ഒരു പ്രദേശം എടുത്ത് നോക്കിയപ്പോ ഒരു ജില്ലയിൽ അല്ലെങ്കിൽ ഒരു ഡിസ്ട്രിക്റ്റിൽ അതിൽ താമസിക്കുന്ന ആൾക്കാരുടെ എണ്ണം കുറവും മറ്റൊരു ഡിസ്ട്രിക്റ്റിൽ എന്താണ് കുറച്ച് കൂടുതലായിരിക്കുകയാണ്. അതിനെയാണ് നമ്മൾ ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ. ഇപ്പൊ ഈ കേസിൽ എന്താണ്, നമ്മൾ സെയിം രീതിയിലുള്ള രണ്ട് പ്രദേശങ്ങൾ എടുത്തു കഴിഞ്ഞപ്പം തൃശ്ശൂരിൽ അവിടെ താമസിക്കുന്ന ആൾക്കാരുടെ എണ്ണം കുറച്ച് കൂടുതലാണ് അല്ലെ. കോഴിക്കോടിൽ നൂറ് പേരുള്ളൂ, പക്ഷെ തൃശ്ശൂര് നൂറ്റി അൻപത് പേരുണ്ട്. പക്ഷെ നമ്മൾ എടുത്തിട്ടുള്ള സ്ഥലം എന്താണ്? ഈക്വൽ ആണ് അല്ലെ. അപ്പൊ ഇവിടെ നമ്മൾ പറയും എന്താ, ജനസാന്ദ്രത കൂടിയ സ്ഥലം ഏതാണ്? തൃശ്ശൂരാണ്. കാരണം അവിടെ വൺ സ്ക്വയർ കിലോമീറ്ററിൽ നൂറ്റൻപത് പേരുണ്ട് കമ്പയർ ടു കോഴിക്കോട് അല്ലെ. കോഴിക്കോടിൽ പക്ഷെ എത്രയാ? നൂറ് പേരേ ഉള്ളൂ. അപ്പൊ ഇതാണ് നമ്മുടെ ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ അല്ലെങ്കിൽ ജനസാന്ദ്രത എന്നുള്ള ഒരു ഒരു concept. The average population per square kilometre അല്ലെ. ഒരു സ്ക്വയർ കിലോമീറ്ററിലുള്ള ജനസംഖ്യയുടെ ആവറേജ് ആണ് നമ്മൾ പറയുന്ന ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ അല്ലെങ്കിൽ ജനസാന്ദ്രത എന്നുള്ളത്. അപ്പൊ ഇതുപോലെ തന്നെ ഈ പോപ്പുലേഷൻ ഡെൻസിറ്റി അല്ലെങ്കിൽ ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷനെ ബാധിക്കുന്ന കുറച്ച് ഘടകങ്ങളുണ്ട്. എന്തുകൊണ്ട് തൃശ്ശൂർ ഈ നൂറ്റമ്പത് പേരായി, എന്തുകൊണ്ട് കോഴിക്കോട് നൂറ് പേരേ ഉള്ളൂ? ചിലപ്പോൾ അതിനെന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടാവും അല്ലെ. അവിടെ തൃശ്ശൂർ നൂറ്റമ്പത് പേര്, ഒരു അമ്പത് പേര് കൂടുതൽ തൃശ്ശൂർ താമസിക്കാൻ ചിലപ്പോൾ എന്താ കുറച്ച് കാരണങ്ങൾ ഉണ്ടാവാം. അവിടെ എന്താണ് കുറച്ച് സോഷ്യോ എക്കണോമിക് ഫാക്ടേഴ്സ് ഉണ്ടാവാം അല്ലെ. പല രീതിയിലുള്ള കാരണങ്ങളായിരിക്കാം. ചിലപ്പോൾ എന്താ ജോലി സാധ്യത കൂടുതൽ ചിലപ്പോൾ തൃശ്ശൂരായിരിക്കും. അപ്പൊ എന്താ കൂടുതൽ ആൾക്കാർ തൃശ്ശൂർ വന്ന് താമസിക്കും. അല്ലെങ്കിൽ എന്താ വേറെ ഏതെങ്കിലും രീതിയിൽ ഒരു എക്കണോമിക്കൽ ഫാക്ടറോ ഒരു സാമൂഹികമായിട്ടുള്ള കാര്യങ്ങളോ എന്തെങ്കിലും കുറച്ചും കൂടെ അടിപൊളിയായിട്ട് വേറൊരു സ്ഥലത്തുണ്ടാവാം. മേ ബി അതുകൊണ്ടായിരിക്കും അവിടെ കൂടുതൽ ആൾക്കാർ താമസിക്കുന്നത്. അപ്പൊ അങ്ങനെ പല കാര്യങ്ങളും ഈ ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ അല്ലെങ്കിൽ ജനസാന്ദ്രതേനെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. സോഷ്യോ എക്കണോമിക് ഫാക്ടേഴ്സ് ഉണ്ടല്ലേ, സാമൂഹിക സാമ്പത്തിക ഘടകങ്ങൾ നമ്മുടെ എന്തിനാ ജനസാന്ദ്രതേനെ ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ട്. ഇനി നമ്മളൊരു കണക്ക് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനൊന്ന് നമ്മുടെ ഇന്ത്യയിലെ ലാസ്റ്റ് സെൻസസ് നടന്നിട്ടുള്ളത് രണ്ടായിരത്തി പതിനൊന്നിലാണ് കേട്ടോ. നമ്മൾ പത്ത് വർഷം കൂടുമ്പോഴാണ് സെൻസസ് ഒക്കെ നടക്കാറ്. പക്ഷെ രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടക്കേണ്ട സെൻസസ് നടന്നിട്ടില്ല, കോവിഡ് കാരണം നടന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും കോവിഡ് തന്നെ ആയതുകൊണ്ട് അന്നേരവും നടന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എലക്ഷൻ കാരണം അന്നേരവും നടന്നില്ല. ഈ വർഷം ചിലപ്പോൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം, ഇല്ലെങ്കിൽ അടുത്ത വർഷമായിരിക്കും ഇന്ത്യയുടെ സെൻസസിന്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ. നമ്മുടെ വീട്ടിലൊക്കെ നമ്മുടെ എണ്ണമൊക്കെ എടുക്കുന്ന പരിപാടിയൊക്കെ ചിലപ്പോൾ അടുത്ത വർഷം ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇനി നമ്മൾ ലാസ്റ്റ് നടന്നിട്ടുള്ള സെൻസസ്, അതായത് രണ്ടായിരത്തി പതിനൊന്നിലെ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം അപ്പൊ പുറത്തുവിട്ടിട്ടുള്ള കണക്ക്, ഇന്ത്യൻ ഗവൺമെന്റിന്റെ കണക്ക് പ്രകാരം ഇന്ത്യക്കകത്ത് ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള സ്ഥലം ഡൽഹിയാണ് കേട്ടോ. ഇന്ത്യക്കകത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങൾ താമസിക്കുന്ന ആ ഒരു എന്താ ഒരു പെർ സ്ക്വയർ കിലോമീറ്റർ എന്ന് പറയുന്നത് ഡൽഹിയാണ്. ഡൽഹിയിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള സ്ഥലം എന്ന് പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഇന്ത്യക്കകത്ത് ഏറ്റവും ജനസാന്ദ്രത കുറഞ്ഞ സ്ഥലം എന്ന് പറയുന്നത് അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശ് എന്ന് പറയുന്ന സ്റ്റേറ്റിലാണ് ഇന്ത്യക്കകത്ത് ഏറ്റവും ജനസാന്ദ്രത കുറവുള്ളത്. ഇനി നമ്മുടെ ഈ ജനസാന്ദ്രത അല്ലെങ്കിൽ എന്താ ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ കൂടിക്കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു ചെറിയൊരു ക്ലാസ് റൂം എടുത്ത് നോക്കാം അല്ലെ. ഒരു അമ്പത് പേര് അമ്പത് കുട്ടികൾ ഇരിക്കുന്ന ഒരു ക്ലാസ് റൂം. ആ ക്ലാസ് റൂമിലേക്ക് ഒരു നൂറ് കുട്ടികളെ ഇരുത്തിയാൽ എങ്ങനെ ഉണ്ടാവും? ബുദ്ധിമുട്ടുകൾ ഉണ്ടാവോ? ഓഫ് കോഴ്സ് ഉറപ്പായിട്ട് എന്തുണ്ടാവും? പ്രോബ്ലംസ് ഉണ്ടാവും അല്ലെ. സെയിം തന്നെയാണ് ഒരു പ്രദേശത്ത് താമസിക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂടുമ്പോ എന്താ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവും, പല രീതിയിലുള്ള സോഷ്യൽ പ്രോബ്ലം, സാമൂഹിക പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവും. ഒന്നാമത്തത് എന്താണ്? എന്തായിരിക്കും ഏറ്റവും മെയിൻ എന്താണ്? ലാക്ക് ഓഫ് ഓപ്പൺ സ്പേസസ് അല്ലെ. എന്താ? തുറസായ സ്ഥലങ്ങളുടെ അഭാവം. തുറസായ സ്ഥലങ്ങളില്ല, എല്ലായിടത്തും ആളുകളാണ്. കാരണം എന്താ? ജനസംഖ്യ കൂടി ആൾക്കാർക്ക് നിൽക്കാൻ സ്ഥലം വേണ്ടേ? എല്ലാ സ്ഥലത്തും ആളുകളാവുമ്പോ എന്തുണ്ടാവും? ലാക്ക് ഓഫ് ഓപ്പൺ സ്പേസസ്, തുറസായ സ്ഥലങ്ങളുടെ അഭാവം, ഇല്ലായ്മ അല്ലെ. രണ്ടാമത്തെ എന്താ? പൊല്യൂഷൻ. നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് മനസ്സിലാവും മലിനീകരണം. മലിനീകരണം എല്ലായിടത്തും പല രീതിയിലുള്ള മലിനീകരണമായിരിക്കും. എന്താ നോയ്സ് ആവാം അല്ലെ, നോയ്സിന്റെ മലിനീകരണം ആവാം, നിറച്ച് വണ്ടികൾ ഫുള്ള് അത്, അല്ലെങ്കിൽ എയർ പൊല്യൂഷൻ ആവാം, വാട്ടർ പൊല്യൂഷൻ ആവാം, പല രീതികൾ നമ്മുടെ എൻവയോൺമെന്റ് ഫുൾ എന്തായിരിക്കും? പൊല്യൂട്ടഡ് ആയിരിക്കും. ഇപ്പൊ ഇന്ത്യയിലെ ഏറ്റവും പൊല്യൂട്ടഡ് ആയിട്ടുള്ള സിറ്റികളുടെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ ഡൽഹിയൊക്കെ ഭയങ്കര ടോപ്പിലുണ്ട്. എന്തുകൊണ്ടാണ് മക്കളെ? ജനസാന്ദ്രത അത്രത്തോളം ഡൽഹിയിൽ കൂടുതലാണ് അല്ലെ. അതുപോലെ തന്നെ ക്രൗഡിങ്, എന്താ തിരക്കായിരിക്കും, പുറത്തൊന്നും എന്താ ഓപ്പൺ ആയിട്ടുള്ള സ്പേസസ് ഒന്നും തുറസായ സ്ഥലങ്ങളൊന്നും കാണത്തില്ല. അതിന്റെ കൂടെ തന്നെ ഫുള്ള് തിക്കും തിരക്കുമായിരിക്കും. കാരണം എന്താ? ആൾക്കാർ കൂടുതലാണ്, ആൾക്കാർക്ക് നിൽക്കാൻ സ്ഥലമൊന്നുമില്ല, എവിടെ ചെന്നാലും ഫുള്ള് ആളുകളായിരിക്കും.
Lack of water storage. ഇനി പല രീതിയിൽ ജലസംഭരണത്തിന്റെ അഭാവം, പല രീതിയിൽ എന്താ വാട്ടർ റിസോഴ്സസ് ഒക്കെ ഒരുപാട് പൊല്യൂട്ടഡ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വാട്ടർ സ്റ്റോറേജ് സിസ്റ്റംസ് ഒക്കെ എന്താ അത്ര നന്നായിട്ടൊന്നും അവിടെ നമുക്ക് കിട്ടണമെന്നില്ല. അപ്പൊ പല രീതിയിൽ നമുക്ക് പല വേറെ ബുദ്ധിമുട്ടുകളുടെ കൂടെ തന്നെ നമുക്ക് വാട്ടർ സ്റ്റോറേജ് എന്നുള്ള വലിയൊരു ഇഷ്യൂ നമുക്കവിടെ കാണാനായിട്ട് പറ്റും. ഇനി മക്കളെ, ഇനി എന്തുകൊണ്ട് എന്തുകൊണ്ടായിരിക്കും കുറച്ച് സ്റ്റേറ്റ്സിൽ മാത്രം, കുറച്ച് സ്ഥലങ്ങളിൽ മാത്രം ഈ പറയുന്നത് പോലെ ഹയർ പോപ്പുലേഷൻ ഗ്രോത്ത് ഉണ്ടാവുന്നത്? അല്ലെങ്കിൽ എന്തുകൊണ്ട് കുറച്ച് സ്ഥലങ്ങളിൽ ലോവർ പോപ്പുലേഷൻ ഉണ്ടാവുന്നു? എന്തുകൊണ്ട് ഡൽഹിയിലെ പോപ്പുലേഷൻ ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ ഇത്രത്തോളം കൂടി? അല്ലെങ്കിൽ എന്തുകൊണ്ട് വയനാട്ടിലെ പോപ്പുലേഷൻ കുറച്ച് കുറവാണ്? എന്താണ് ഇതിന്റെയൊക്കെ റീസൺ? എന്തായിരിക്കും? ഒന്നാമത്തെ റീസൺ ക്ലൈമറ്റ് അല്ലേ, കാലാവസ്ഥ. നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് എന്താ നമ്മളിപ്പോ കുടിയേ കുടിയേറി താമസിക്കാന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ എന്താ നമ്മൾ വീടൊക്കെ വിറ്റ് സ്ഥലമൊക്കെ പുതിയൊരു സ്ഥലത്ത് സ്ഥലമൊക്കെ വാങ്ങിച്ച് വീടൊക്കെ പണിയാനുള്ള ഒരു പ്ലാനിലാണ്. നമ്മളപ്പോൾ അവിടെ നോക്കുന്ന ഒരു മെയിൻ സാധനം എന്തായിരിക്കും? കാലാവസ്ഥയായിരിക്കും അല്ലെ. നമുക്ക് ആർക്കെങ്കിലും രാജസ്ഥാനിലെ മരുഭൂമിയിൽ പോയിട്ട് വീട് വെച്ച് താമസിക്കാൻ പറ്റുമോ? ഇല്ല. നമുക്കറിയാം അവിടെ കൊടും ചൂടായിരിക്കും, നമ്മളെ കൊണ്ട് അവിടെ താങ്ങാനായിട്ട് പറ്റൂല. അപ്പൊ കാലാവസ്ഥ എന്നുള്ളത് മനുഷ്യരെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫാക്ടറാണ്. അതായത് എന്താ ജനസംഖ്യയെ സംബന്ധിച്ച് മനുഷ്യർ എവിടെ താമസിക്കണമെന്ന് തീരുമാനമെടുക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ കാലാവസ്ഥ അല്ലെങ്കിൽ ക്ലൈമറ്റ് എന്നുള്ളത് അല്ലെ. നമ്മൾ എപ്പോഴും സെലക്ട് ചെയ്യുക എങ്ങനത്തെ സ്ഥലമായിരിക്കും? കുറച്ച് നല്ല കാലാവസ്ഥയുള്ള സ്ഥലം അല്ലെ. മഴയ്ക്ക് മഴ മഴ വെയിലിന് വെയിൽ എന്നൊക്കെ പറയുന്ന പോലെ അത്യാവശ്യം നല്ലൊരു എല്ലാ എല്ലാ രീതിയിലുള്ള സീസണൊക്കെ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള സ്ഥലമായിരിക്കും എല്ലാവരും സെലക്ട് ചെയ്യുന്നുണ്ടാവുക. സോ ക്ലൈമറ്റ് ഒരു ഫാക്ടറാണ്. എന്താ ടോപ്പോഗ്രഫി അല്ലെ, അല്ലെങ്കിൽ ഭൂപ്രകൃതി. ആ ഭൂമി എങ്ങനെയാണ്, എന്താ നല്ല അടിപൊളി പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലമാണോ, അല്ലെങ്കിൽ ഫുള്ള് കുന്നും കല്ലും മണ്ണും ഒക്കെയാണോ, നല്ല സ്ഥലമാണോ, നമുക്ക് അവിടെ കൃഷി ചെയ്യാൻ പറ്റുമോ, ആ ഭൂമിയുടെ ഒരു സ്വഭാവം എന്താണ്, ആ രീതിയിലുള്ള കാര്യം എന്താണ് നമ്മൾ നോക്കലുണ്ട് അല്ലെ വേറൊരു സ്ഥലത്തൊക്കെ ചെന്ന് താമസിക്കുന്നതിന് മുന്നേ. അതുപോലെ തന്നെ അവൈലബിലിറ്റി ഓഫ് വാട്ടർ, ജലലഭ്യത എങ്ങനെയാണ്. നമുക്കറിയാം വാട്ടർ അല്ലെങ്കിൽ ഫുഡ് എന്നൊക്കെ പറയുന്നത് ഒരു മനുഷ്യന്റെ വളരെ അടിസ്ഥാനമായിട്ടുള്ള വളരെ ബേസിക് ആയിട്ടുള്ള ഒരു നീഡാണ്. അപ്പൊ നമ്മൾ വേറൊരു സ്ഥലത്ത് പോയി താമസിക്കുമ്പോൾ നമ്മൾ ആദ്യം അന്വേഷിക്കും അല്ലേ, വെള്ളമൊക്കെ കിട്ടുന്ന സ്ഥലമാണോ, കിണറൊക്കെ ഉണ്ടോന്നൊക്കെ നമ്മൾ ചോദിക്കലുണ്ട് അല്ലേ. വീടൊക്കെ പണിയുമ്പോൾ എന്താ വെള്ളം കിട്ടുന്ന സ്ഥലമാണോ എന്നൊക്കെ നമ്മൾ പ്രധാനമായിട്ടും നോക്കാറുണ്ട്. കാരണം എന്താ വാട്ടർ എന്ന് പറയുന്നത് അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. അപ്പൊ ഈ അവൈലബിലിറ്റി ഓഫ് വാട്ടർ എന്ന് പറയുന്നത് എന്താ, ചില സ്ഥലങ്ങളിൽ മാത്രം പോപ്പുലേഷൻ കൂടാനുള്ള ഒരു കാരണമായി മാറാറുണ്ട്. കാരണം നമ്മൾ സോഷ്യലിൽ പഠിച്ചിട്ടുണ്ടല്ലേ, ആദ്യ കാലങ്ങളിൽ മുതലേ മനുഷ്യർ കൂട്ടമായിട്ടൊക്കെ ഒന്ന് താമസം തുടങ്ങിയൊക്കെ എവിടെയായിരുന്നു? വാട്ടർ റിസോഴ്സസിന്റെ ഒക്കെ കരയിലായിരുന്നു അല്ലെ. നമ്മൾ സംസ്കാരങ്ങൾ സിവിലൈസേഷൻ ഒക്കെ പഠിക്കുമ്പോൾ നമുക്കറിയാം. സോ വാട്ടർ എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. Then types of soil, നമ്മൾ മുന്നേ പറഞ്ഞിട്ടുള്ള പോലെ ഏതൊക്കെ രീതിയിലുള്ള മണ്ണിനങ്ങളാണ് ഓരോരോ സ്ഥലത്തുള്ളത്, നമുക്കവിടെ വീട് വെക്കാൻ പറ്റുമോ, അല്ല കൃഷി ചെയ്യാൻ പറ്റുമോ, ഏത് രീതിയിലുള്ള മണ്ണാണ്, കറുത്ത മണ്ണാണോ ചുമന്ന മണ്ണാണോ, അവിടെ എന്തൊക്കെ കൃഷി ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ വീട് വെച്ചാൽ നിൽക്കുവോ, ബിൽഡിംഗ് നിൽക്കുവോ, വേറെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വരുമോ, തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളും ഏത് സ്ഥലത്ത് പോപ്പുലേഷൻ കൂടണം എന്നുള്ള ഒരു കാര്യത്തിന്, അല്ലെങ്കിൽ എന്താ നമുക്കറിയാം കുറച്ച് നന്നായിട്ട് പോപ്പുലേറ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ എന്തായിരിക്കും, കുറച്ച് ഈ രീതിയിലൊക്കെ നല്ലതായിരിക്കും. പിന്നെ ക്രമേണ ഒരുപാട് ബുദ്ധിമുട്ടുകളും പൊല്യൂഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. എന്നാലും ബേസിക്കലി ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഒരു സ്ഥലത്ത് പോപ്പുലേഷൻ കൂടാനായിട്ടും അല്ലെങ്കിൽ കുറയാനായിട്ടും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കുറച്ച് ഘടകങ്ങൾ. അപ്പൊ ഇത്രയാണ് മക്കളെ നമ്മുടെ ഡെമോഗ്രഫിക്കൽ ട്രെൻഡ്സ് ഇൻ ഇന്ത്യയിലെ സെക്കൻഡ് പാർട്ടിനകത്തുള്ളത്. അതിൽ ഇനി മിസ് തേർഡ് പാർട്ടുമായിട്ട് അടുത്തൊരു ദിവസം വരാം. അതുവരെ എല്ലാവരും സെക്കൻഡ് പാർട്ടൊക്കെ നോക്കുക. അപ്പോൾ അതുവരെ ബൈ.